ഹായ്, നമസ്കാരം. ഞാൻ Ankita Vinod. മായമ്മയിലെ മായമ്മയാണ് ഞാൻ. ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു പ്രസ് മീറ്റ് കഴിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഒരുപാട് സ്പെഷ്യലാണ് ഈ cinema. ഞാൻ ബാംഗ്ലൂർ ജീവിച്ച് വളർന്ന ഒരു പെൺകുട്ടിയാണ്. സോ ഇവിടെ വന്നിട്ട് ഈ മലയാളം, ഇതൊരു പീരിയോഡിക് ഡ്രാമ പോലൊരു സിനിമയാണ്. നമ്മുടെ ഫോണൊക്കെ വരുന്നതിന് കുറച്ച് മുമ്പ് ഒരു 19th സെഞ്ചുറിയിൽ നടന്ന ഒരു സംഭവമാണ്. അപ്പം അന്ന് എന്താണ് ഒരു പെൺകുട്ടി ചെയ്യാൻ പറ്റുന്നത്, അതൊക്കെയാണ് mayamma ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഓർക്കുമ്പം സങ്കടം തോന്നും, കാരണം ഇത് ബേസ്ഡ് ഓൺ എ ട്രൂ സ്റ്റോറിയാണ്. ഇൻസ്പയർഡ് ആയിട്ട് ഒബ്വിയസ്ലി സിനിമയിൽ വേണ്ട ചേഞ്ചസ് ഒക്കെ ചെയ്തൊരു സിനിമയാണ്. കഷ്ടപ്പെട്ടിട്ടുണ്ട് the whole team. അപ്പൊ അതിന്റെ ഫലം നിങ്ങൾ വേണം തരാൻ. സോ മൂവി 7th June release ആകും. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാം.
മായമേ.